നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോക കേരള സഭ വിശ്വ മലയാളിയുടെ മഹാസംഗമത്തിന് തിരുവനന്തപുരത്ത് തുടക്കമായി. മലയാളിയുടെ പെരുമ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ ആരംഭിച്ച ലോക കേരള സഭയുടെ അഞ്ചാം എഡീഷനാണ് ജനുവരി ഇരുപത്തി ഒമ്പതിന് വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് തുടക്കമായത്. കനകക്കുന്നിലെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം അഞ്ചരയ്ക്ക് ആരംഭിച്ച പൊതുസമ്മേളനത്തിൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അധ്യക്ഷത വഹിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗം ഉദ്ഘാടനം ചെയ്തു. മന്ത്രിമാരായ V Sivankutty, Roshy Augustine, K Rajan, Norka resident vice chairman P Sreeramakrishnan, Yusuf Ali, Ravi Pillai തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ചീഫ് സെക്രട്ടറി സ്വാഗതവും T V Anupama I A S നന്ദിയും പറഞ്ഞു. ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂറോളം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചു. വർണ്ണശബളമായ സാംസ്കാരിക പരിപാടികളോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. നൂറ്റി മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി എൺപത്തിയെട്ടോളം പ്രവാസികളും നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഇരുപത് എം പിമാരും അടങ്ങുന്ന മുന്നൂറ്റി അൻപത്തി ഒന്ന് അംഗ സഭയാണ് ലോക കേരള സഭ. കേരളം ഇപ്പോൾ വെറും മുപ്പത്തി ഒമ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ അല്ല, അതിരുകളില്ലാത്ത വിശ്വഭൂമിയായി മാറിയിരിക്കുകയാണ്. അതിരുകൾ ഭേദിക്കുന്ന അറിവും ആഗോള സ്വാധീനവും കേരളത്തിന്റെ വികസനത്തിനായി പ്രയോജനപ്പെടുത്തുന്ന തന്ത്രപരമായ വേദിയാണ് ലോക കേരള സഭ. നമ്മൾ പ്രവാസികൾ കേരളത്തിന്റെ അഭിമാനമാണ്. നമ്മളെ ചേർത്ത് പിടിക്കുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്വവുമാണ്. രാവിലെ ഹൈസിന്ത് ഹോട്ടലിൽ നടന്ന വിജ്ഞാന കേരളം പരിപാടിയിൽ നോർക്ക വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ, മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ തെരഞ്ഞെടുക്കപ്പെട്ടവർ സംസാരിച്ചു. ജർമ്മനിയിലെ ജോലി സാധ്യത, പഠന സാധ്യത തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി Jose Kumpiluvelil പ്രസംഗിച്ചു. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി നടക്കുന്ന ഫുൾ ഡേ പ്രോഗ്രാമോടെ പരിപാടികൾക്ക് സമാപനം കുറിക്കും. കഴിഞ്ഞ നാല് വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ യു എസിന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ തുടരുന്നതിനിടെ സമാധാന ചർച്ചകൾക്കായി ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ മോസ്കോയിലേക്ക് ക്ഷണിച്ചതായി റഷ്യ അറിയിച്ചു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ കൈമാറിയതിന് പിന്നാലെയാണ് റഷ്യയുടെ ഈ പ്രസ്താവന. എന്നാൽ വൈദ്യുതി നിലയങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും നേരെ പരസ്പരം ആക്രമണം നടത്തുന്നത് നിർത്താൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയെന്ന വാർത്തകളോട് പ്രതികരിക്കാൻ റഷ്യൻ അധികൃതർ തയ്യാറായില്ല എന്നതും ഒരു വസ്തുതയാണ്. യു കെയിലെ സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ മലയാളി അന്തരിച്ചു. ഇടുക്കി കട്ടപ്പന ചപ്പാത്ത് സ്വദേശിയായ സതീഷ് പുളിക്കൽ ബാലൻ എന്ന നാൽപ്പത്തി അഞ്ചുകാരനാണ് വിട പറഞ്ഞത്. അർബുദബാധയെ തുടർന്നായിരുന്നു സനീഷിന്റെ മരണം. യൂറോയുടെ വില മുകളിലേക്ക് കുതിക്കുകയാണ്. ഒരു യൂറോയുടെ ഇപ്പോഴത്തെ വില ഇന്ത്യൻ റുപ്പീസുമായി തട്ടിച്ചു നോക്കുമ്പോൾ നൂറ്റി ഒൻപത് പോയിന്റ് എട്ട് നാല് രൂപയാണ് ലഭിക്കുക. അതേസമയം പൗണ്ട് വില ഒരു പൗണ്ടിന് നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് ഒൻപത് പൗണ്ടാണ് ലഭിക്കുക. എന്നാൽ ഡോളറിന്റെ വില ഒരു ഡോളറിന് തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് എട്ട് ഒൻപത് രൂപയാണ് ലഭിക്കുന്നത്. എന്തായാലും രൂപയുടെ മൂല്യം ഇടിഞ്ഞപ്പോൾ പ്രവാസികൾക്ക് ചാകരയാണ്. ഇന്ത്യ ഇ യു മൊബിലിറ്റി കരാർ തൊഴിൽ സാധ്യത കൂട്ടുമെന്നും വിദ്യാർത്ഥികൾക്ക് നേട്ടമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. പഠനശേഷം ജോലിയിൽ തുടരാനും അവസരം ലഭിക്കും. അതേസമയം ഷെങ്കൻ വിസ നടപടികൾ ലളിതമാക്കാനും പദ്ധതിയുണ്ട്. വിദ്യാഭ്യാസ നൈപുണ്യം മേഖലകളിലെ തൊഴിലാളികൾക്കെല്ലാം നേട്ടമാകുന്നതാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഒപ്പിട്ട മൊബിലിറ്റി ധാരണാപത്രം. ഈ വ്യാപാര കരാർ നൽകുന്ന നേട്ടങ്ങൾക്ക് പുറമെയാണ് ഈ മേഖലയിലും ധാരണയാകുന്നത്. ഇ യു അംഗരാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾക്കും വ്യവസ്ഥകൾക്കും അനുസരിച്ചാകും ഇത് സാധ്യമാകുകയെങ്കിലും ഇന്ത്യക്ക് വൻ നേട്ടമാണെന്നാണ് ഇതുവരെയുള്ള വിലയിരുത്തൽ. I T, I T ഇതര മേഖല, വിദ്യാഭ്യാസം, ബിസിനസ് തുടങ്ങിയ വിവിധ സേവന മേഖലയിൽ യൂറോപ്യൻ യൂണിയനിൽ ഇന്ത്യക്ക് കൂടുതൽ അവസരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ തൊഴിലവസരങ്ങളും കൂടുതലായി ലഭിക്കുമെന്നും പഠിക്കാനുള്ള സൗകര്യം കൂടുതലായി ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ കരാറിൽ ഒപ്പുവെച്ചതോടെ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ വില കുറയും. തൊണ്ണൂറ്റിയാറ് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും തീരുവയില്ല. യൂറോപ്യൻ കാറുകളുടെ വില കുത്തനെ കുറയും. പ്രതിരോധ സഹകരണ കരാറും ഒപ്പുവെച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നടന്ന ഉച്ചകോടിയിലാണ് സ്വതന്ത്ര വ്യാപാര കരാർ പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും European Commission President Ursula von der ലയനും European council president Antonio കോസ്റ്റയും ന്യൂഡൽഹിയിലെത്തിയാണ് കരാറിന് ഒപ്പിട്ടത്. ചർച്ചകളിൽ അതീവ പ്രാധാന്യമാണ് നൽകിയത്. എന്തായാലും പുതിയ കരാർ ഇന്ത്യക്ക് വലിയ നേട്ടമാകുമെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സംസ്ഥാനമായ വെസ്റ്റ് ബംഗാളിൽ നിപ വൈറസിന്റെ രണ്ട് കേസുകൾ സ്ഥിരീകരിച്ചതോടെ സൗത്ത് സൗത്ത് ഈസ്റ്റേൺ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ മുൻകരുതലുകൾ എടുക്കണമെന്നും യൂറോപ്പ് മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണകളും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.